നമസ്കാരം. കോഴി ഫാമിന്റെ മറവിൽ വൻ വ്യാജമദ്യ നിർമ്മാണം നടത്തിയ സംഘം പിടിയിൽ. കോഴി ഫാമിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ നിന്ന് 15,000 കുപ്പി വ്യാജ വിദേശ മദ്യവും 2500 ലിറ്റർ സ്പിരിറ്റും പിടിച്ചെടുത്തു. ബിജെപി മുൻ പഞ്ചായത്ത് അംഗവും നാടക നടനുമായ ലാലു, കട്ടപ്പന സ്വദേശി ലോറൻസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആളൂർ വെള്ളാഞ്ചിറയിൽ ലാലുവിന്റെ ഉടമസ്ഥതയിലുള്ള കോഴിഫാമിൽ നിന്നാണ് വ്യാജമദ്യം പിടിച്ചെടുത്തത്. ആളൂർ പഞ്ചായത്തിൽ 2015-ൽ ബിജെപി പഞ്ചായത്ത് അംഗമായിരുന്നു ലാലു. കോഴിഫാമും ഗോഡൌണും ലാലു വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്ന് പറയുന്നു. ഗോഡൌണിന് 1 ലക്ഷം രൂപയാണ് വാടകയെന്നുമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. വ്യാജ വിദേശ മദ്യം അര ലിറ്ററിന്റെ 18 കുപ്പികൾ വീതമുള്ള 600 കാർഡ്ബോർഡ് പെട്ടികളും ഒരു ലിറ്ററിന്റെ ഒൻപത് കുപ്പികൾ വീതമുള്ള 440 പെട്ടികളുമാണ് ഉണ്ടായിരുന്നത്. വൈറ്റ് ഹോഴ്സ്, ക്യൂൻ സ്പെഷ്യൽ എന്നീ പേരുകളുള്ള ലേബലാണ് മദ്യക്കുപ്പികളിലുള്ളത്. 35 ലിറ്റർ കൊള്ളുന്ന 68 കന്നാസുകളിലാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. ഗോഡൌണിനുള്ളിലെ രഹസ്യ അറയിലായിരുന്നു സ്പിരിറ്റും മദ്യവും. അറയിലേക്ക് കടക്കാൻ ചുമരിൽ ചതുരത്തിലുള്ള ദ്വാരമുണ്ടാക്കിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഇരിങ്ങാലക്കുട, ചാലക്കുടി ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ മഫ്തിയിൽ പല സംഘങ്ങളായി ഫാമിൽ ഒളിച്ചിരുന്ന് നിരീക്ഷണം നടത്തിയാണ് രഹസ്യ സങ്കേതം കണ്ടെത്തിയത്. ബംഗളൂരുവിൽ നിന്ന് ടോറസ് ലോറിയിലാണ് മദ്യവും സ്പിരിറ്റും എത്തിച്ചിരുന്നതെന്ന് പ്രതികൾ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. സെൽവൻ, ജോർജ് എന്നിവർക്ക് കൂടി ഇതിൽ പങ്കുള്ളതായി പോലീസ് വ്യക്തമാക്കുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ലാലുവിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും ഗോഡൌണിന് പിന്നിലെ മുറിയിലുണ്ടായിരുന്നു. പഞ്ചായത്ത് അംഗമായിരുന്നുവെങ്കിലും ലാലു നിലവിൽ പാർട്ടിയിൽ സജീവമല്ലെന്നാണ് ബിജെപിയുടെ വിശദീകരണം.